Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് ടൈപ്പ് കുർത്തിയായിട്ടാണ്. ഒന്ന് നമ്മുടെ ആലിയ കട്ട്. ഞാൻ ഇതുവരെ ആലിയ കട്ട് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ആലിയ കട്ട് കൊണ്ടുവരാമെന്ന്. അപ്പോൾ ലോ റേഞ്ചിലാണ് നമ്മൾ ആലിയ കട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്ത് വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്രൗൺ കളർ, ബ്രൗൺ പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു നല്ലൊരു കളറാണ്. ഇതിന് ലേസ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളർ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡീപ്പ് വി, നല്ല വീനക്ക് ഡീപ്പ് വി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് വരുന്നത് അലൈൻ ആണ് കേട്ടോ. അലൈൻ ചെയ്തിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സിസ്കോ സിസ്കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് കോട്ടൺ ലൈനിങ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതിന്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈസ് വരുന്നത് സ്മോൾ ടു ടു എക്സൽ വരെയുള്ള സൈസിലാണ്. ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇത്രയും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന ഈ ലേസൊക്കെ ചെയ്തിട്ട് വരുന്ന ഈ കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത്, ഈ ആലിയക്കട്ട് കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് അത്രയും ഇതായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുർത്തി ആവശ്യമുള്ളവർ ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞു, സൈസ് വരുന്ന സ്മോൾ ടു ടു എക്സൽ വരെയുള്ള സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. ബ്ലാക്ക് ലേസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, കാണാൻ പറ്റുമോ? അപ്പോൾ ഞാൻ മറ്റൊരു ഒരെണ്ണം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പും കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കോഫി ബ്രൗണും ഫ്ലോറലും കൂടെ വരുന്ന, ഇത് റയോണാണ്. ഈ പോർഷൻ വരുന്നത് റയോണാണ്. ഇത് ലിക്ര എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് ഫ്രോക്ക് ടൈപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. യോക്ക് പീസ് ഹാഫ് ഹാഫ് ആയിട്ട് ഫ്ലോറലും റയോണും ചേർത്തിട്ടും ബാക്കിയുള്ളത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് അതിന് താഴെ വീണ്ടും നമ്മൾ ആ ഫ്ലോറൽ പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ്ഡ് സ്ലീവാണ്. ഇവിടെ ഒരു പടി പോലെ കോഫി ബ്രൗൺ കളറിൽ പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു frock type forty seven length തന്നെ ഇതിനും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് സ്മോൾ ടു ടു എക്സൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനിങ് കൊടുക്കാതെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇത് റയോൺ ആണ് മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ മുകളിലത്തെ ഭാഗം ലിക്ര എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഇത് ഇതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സ്മോൾ ടു ടു എക്സൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. ത്രീ നമ്മുടെ ഹാഫ് സ്ലീവ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ത്രീ ഫോർത്ത് അല്ല സ്ലീവ്, ഹാഫ് സ്ലീവ്. അത് പഫ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
ബാക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. സ്മോൾ ടു ടു എക്സൽ വരെയുള്ള സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. വെറും ത്രീ ഫിഫ്റ്റി റേഞ്ചിലാണ് ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് കുർത്തീസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത കുർത്തിയായിട്ട് ലോ ബജറ്റ് ബജറ്റ് ഫ്രണ്ട്ലി കുർത്തിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.